ഇതാണ് കർക്കിടകക്കഞ്ഞി. ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ഞാനിന്നൊരു കർക്കിടകക്കഞ്ഞിക്കൂട്ട് വാങ്ങിച്ചു. അപ്പോൾ കർക്കിടകക്കഞ്ഞി ഉണ്ടാക്കാം. ഈ പാക്കറ്റിനകത്തുള്ളത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞവരേരിയുണ്ട്, പിന്നെ ഇത് ഉലുവ, സൂചിഗോതമ്പ്, ചെറുപയർ, പിന്നെ ഒരു ഔഷധക്കൂട്ടുണ്ട്. ഇതിനകത്ത് തക്കോലം, പെരിഞ്ചീരകം, ജീരകം, മഞ്ഞൾ, ജാതിക്ക, അയമോദകം ഇതെല്ലാം കൂടെ പൊടിച്ചതാണ്. എല്ലാം വെവ്വേറെ ഇട്ട് വെള്ളത്തിലിട്ട് കുതിർത്തെടുക്കണം. ഒരു 5 മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണം. അപ്പം ഞങ്ങൾക്ക് 7 നേരത്തേക്ക് ഉപയോഗിക്കാനുള്ള കിറ്റാണിത്. അപ്പം ഞാൻ ഇതിലെല്ലാം കുറേശ്ശെ മാത്രമേ എടുക്കുന്നുള്ളൂ. ഞാൻ കുതിർക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു 5 മണിക്കൂർ കുതിർത്തിട്ട് വേവിച്ചെടുക്കണം. ഇതിലിട്ട് വെച്ചതെല്ലാം കുതിർന്നു. ഞാനിനി ഇത് വേവിച്ചെടുക്കാം. അപ്പം അതിനായിട്ട് ഞാൻ ഞവര നല്ലോണം കഴുകിയതാണ്. ഞവര ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറുപയർ, ഉലുവായുടെ എൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഗോതമ്പ് അത് ലാസ്റ്റിൽ ഇതൊന്ന് വേവിച്ചിട്ട് അത് ഇട്ട് വേവിക്കും. ഞാൻ ആവശ്യത്തിന് വെള്ളം വെച്ച് ഇനിയും കുക്കറിൽ ഒരു 5 വിസിലിന് ഞാൻ വേവിച്ചെടുക്കുകയാണ്. ഞാൻ തേങ്ങയുടെ കൂടെ അല്പം ജീരകവും കൂടെ അരയ്ക്കുകയാണ്. പയറ്, ഞവര, ഉലുവ ഇത്രയും വെന്തിട്ടുണ്ട്. മുക്കാലും വേവായിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഞാൻ സൂചി ഗോതമ്പൂടെ അങ്ങ് ചേർത്ത് വേവിക്കുകയാണ്. വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഔഷധക്കൂട്ട് ഞാൻ ഒരു സ്പൂണ് ചൂടുവെള്ളത്തിൽ കലക്കി വെച്ചതാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ തേങ്ങയും ജീരകവും കൂടെ അരച്ചതുകൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തേങ്ങാപ്പാലും ചേർക്കാം. ഞാൻ പക്ഷേ ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടി തേങ്ങ അങ്ങ് അരച്ച് ചേർക്കുക ചെയ്ത്. അപ്പം അതുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടാവണം. തേങ്ങാപ്പാൽ ഒഴിച്ചുകൊണ്ട് അല്ല, തേങ്ങ അരച്ച് ചേർത്തുകൊണ്ട് ഒരുപാട് തിളയ്ക്കരുത്, ഒന്ന് ചൂടായാൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കഞ്ഞി റെഡിയായി. ഞാനിനി ഒരു പാൻ വെച്ച് അല്പം നെയ്യ് ഒഴിച്ചിട്ട് ഇതാണ്ടെ ചുവന്നുള്ളിയും ഇഞ്ചിയും കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗൺ കളറായി ഇത് മതി. നമുക്കിത് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ കഞ്ഞിയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ കർക്കിടകക്കഞ്ഞി റെഡിയായിട്ടുണ്ട്. വളരെ വാസനയാണ്. നെയ്യുടെയും ഔഷധക്കൂട്ടിൻ്റെയും എല്ലാം കൂടെ ഒരു മണം. എല്ലാ കർക്കിടക മാസത്തിൽ എല്ലാവരും ഔഷധക്കഞ്ഞി വെച്ച് കുടിക്കണം. ഒരു 7 ദിവസമെങ്കിലും മുടങ്ങാതെ കുടിക്കണം. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിലേക്ക് എത്തത്തുള്ളൂ. കണ്ടിട്ട് മാത്രം പോവല്ലേ, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.